മോശം കാലാവസ്ഥയാണോ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടാൻ കാരണം? അതോ ഇസ്രായേൽ ചാര സംഘടന മൊസാദോ? ഇസ്രായേൽ ആണിതിന് പിന്നിലെങ്കിൽ ഇറാനിൽ നിന്നും ശക്തമായ തിരിച്ചടി ഇസ്രായേൽ നേരിടേണ്ടി വരും. പക്ഷേ അമേരിക്കയെയും പ്രതിചേർക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അന്തരിച്ച പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും ശവസംസ്കാര ചടങ്ങുകൾ ഇന്നലെ ആരംഭിച്ചിരുന്നു. റെയ്സിയുടെ മൃതദേഹവുമായി പോയപ്പോൾ മരണം അമേരിക്കയ്ക്ക് എന്നൊരു വിഭാഗം ആവർത്തിച്ച് പറഞ്ഞതാണ് ചർച്ചയാകുന്നത്. പതിനായിരങ്ങൾ പിന്നീട് തലസ്ഥാനമായ ടെഹ്റാനിലൂടെ പേടകങ്ങളുടെ ഘോഷയാത്രയെ പിന്തുടർന്നു. എന്താണ് ഇതിൽ അമേരിക്കയെ പിടിച്ചിടാനുണ്ടായ കാരണം? അമേരിക്കയും ഇറാൻ ആക്രമണം നേരിടേണ്ടി വരുമോ? മെയ് പതിനെട്ടിനാണ് ഇറാന്റെ പർവ്വത പ്രദേശമായ വടക്കു പടിഞ്ഞാറ് മേഖലയിൽ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി, വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ എന്നിവരുൾപ്പെടെ ഒൻപത് പേരുണ്ടായിരുന്ന ഹെലികോപ്റ്റർ തകർന്നത്. പിന്നീട് ഞായറാഴ്ച മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മരിച്ചവരുടെ പെട്ടികൾ ഇറാനിയൻ പതാകകളിൽ പൊതിഞ്ഞ് അവരുടെ ചിത്രങ്ങൾ പെട്ടികളിൽ പതിച്ചിരുന്നു. മുഹമ്മദ് നബിയുടെ നേരിട്ടുള്ള പിൻഗാമിയാണെന്ന സൂചന നൽകുന്ന കറുത്ത തലപ്പാവ് പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ശവമഞ്ചത്തിൽ വെച്ചിരുന്നു. മരണം അമേരിക്കയിലേക്കെന്ന് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് മൃതദേഹവുമായി അവർ നടന്നു നീങ്ങിയത് റെയ്സി പ്രസംഗങ്ങൾ നടത്തിയിരുന്ന ഫ്രീഡം സ്ക്വയറിലേക്കാണ്. രാജ്യത്തെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊന്നായ ഇറാന്റെ അർദ്ധ സൈനിക റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നത നേതാക്കളെല്ലാം തന്നെ ചടങ്ങിലെത്തിയിരുന്നു. ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇറാൻ ആയുധമാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത ഹമാസിന്റെ ഇസ്മായിൽ ഹനിയയും ഒപ്പമുണ്ടായിരുന്നു. ശവസംസ്കാര ചടങ്ങുകൾക്ക് മുൻപ് ഹനിയെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ഇസ്രായേലിന് മരണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. മുസ്ലിം ലോകം അവരുടെ ഭൂമി മോചിപ്പിക്കുന്നതിന് പലസ്തീനികളോടുള്ള അവരുടെ ബാധ്യതകൾ നിറവേറ്റണമെന്ന് റെയ്സിയുടെ വാക്കുകൾ വിവരിച്ചുകൊണ്ട് ഹനിയ പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്ത യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴ് ആക്രമണത്തെ സയണിസ്റ്റ് സ്ഥാപനത്തിന്റെ ഹൃദയത്തിൽ ഭൂകമ്പമെന്നാണ് ഹനിയെ വിശേഷിപ്പിച്ചത്. എട്ടു മാസമായി തുടരുന്ന യുദ്ധത്തിൽ ഗാസ മുനമ്പിൽ മുപ്പത്തി അയ്യായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ ഇസ്രായേൽ പ്രവർത്തനങ്ങളിൽ വെസ്റ്റ് ബാങ്കിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും അഫ്ഗാനിസ്ഥാനിലെ താലിബാനിൽ നിന്നുള്ള അവരുടെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഉൾപ്പെടെ ഒരു പ്രതിനിധി സംഘവും ടെഹ്റാനിലെ സേവനങ്ങളിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനിടെ ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ ഞായറാഴ്ചത്തെ തകർച്ചയുടെ പുതിയ വിശദീകരണം പുറത്തുവിട്ടു. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കൂടുതൽ സാധ്യതയെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം. വിമാനം പറന്നുയർന്നപ്പോൾ കാലാവസ്ഥ മെച്ചപ്പെട്ടതായിരുന്നു. എന്നാൽ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ മേഘങ്ങളിൽ അപ്രത്യക്ഷമായി എന്ന് റെയ്സിയുടെ പരിവാരങ്ങളിലുള്ള മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളിലൊന്നിൽ യാത്ര ചെയ്ത ഖോഖാം ഹുസൈൻ പറഞ്ഞു. എന്താണ് യഥാർത്ഥ കാരണമെന്ന് കണ്ടെത്തിയിട്ടില്ലാത്ത സ്ഥിതിക്ക് അമേരിക്കയും ഇസ്രയേലും ഒപ്പം മൊസാദും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്.